ഒരു ഭാഗത്ത് ഷാനവാസിന് ഇപ്പോൾ എങ്ങനെയുണ്ട്, ഷാനവാസ് എപ്പോ വീട്ടിലേക്ക് വരും എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വെമ്പൽ കൊള്ളുന്ന anumol, ആദില, Noora. മറുഭാഗത്ത് ഇപ്പോഴും കുത്തിയിരുന്ന് ഷാനവാസിനെ ദുഷിച്ചുകൊണ്ടിരിക്കുന്ന Nevin. Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ സെവൻ, ഏഴാമത്തെ ടാസ്ക് ഇപ്പൊ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടാസ്ക് കളിക്കാൻ പോയ സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ ടാസ്കിനെ പറ്റി ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട്, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ anumol മൂന്നാമതായിട്ട് ആദ്യമേ നമ്മുടെ നെവിൻ ഇറങ്ങിയിട്ടുണ്ട് ടാസ്ക് കളിക്കാൻ. അതിനുശേഷം aneesh വന്നു, അതിനുശേഷം ഇപ്പൊ anumol ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് മുമ്പേ വീട്ടിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് പറയാം. അതിനുശേഷം നമുക്ക് ടാസ്കിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. പിന്നെ ടാസ്കിൽ ആര് ജയിക്കും അല്ലെങ്കിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയെന്ന് ഈ വീഡിയോയിൽ എനിക്ക് പറയാൻ സാധിക്കില്ല. അടുത്ത വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ടാസ്ക് എന്താണെന്നൊക്കെ പറഞ്ഞു തരാമേ. അതിനു മുമ്പ് നമ്മുടെ aryan മോൻ ഇന്ന് രാവിലെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. നമ്മുടെ aneesh പിടിച്ച് മേക്കപ്പ് റൂമിലാന്ന് തോന്നുന്നു, പിടിച്ച് രണ്ടുപേരും താഴെ ഇരിക്കുകയാണ്. aneesh ഇവൻ പറയുന്ന കഥകളൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. മാക്സിമം മാക്സിമം ഇരുന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുക. കാരണം നെവിൻ ഷാനവാസിനോട് കാണിച്ച തെമ്മാടിത്തരമാണെന്ന് akbar ഇനും ആര്യനും ഒക്കെ അറിയാം, ഒക്കെ അറിയാം. അവന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഇവന്മാർക്കും നല്ല പണി കിട്ടും, നല്ല വെറുപ്പ് പുറത്ത് കിട്ടും എന്ന് രണ്ടുപേർക്കും അറിയാം. ലാലേട്ടൻ വരുമ്പോൾ രണ്ടിനെ വലിച്ചു കീറുമെന്നും ഒരു ചെറിയ പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ കീറിക്കോട്ടെ, പക്ഷെ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ മിടുക്കന്മാരാണ്, നല്ല ആളുകളാണെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് aneesh പിടിച്ചിരുത്തിയിട്ട് ഇരുന്ന് കഥ പറയുക, ഇരുന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ aryan മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനങ്ങളെല്ലാം കണ്ടതാണ് എന്തൊക്കെയാണ് മക്കൾ ചെയ്തതെന്ന്. ഓക്കെ, ആ മനുഷ്യൻ വീണപ്പത്തേക്ക് നെവിൻ പറഞ്ഞത് കൂടാതെ കൂടെ നിന്നുകൊണ്ട് പറഞ്ഞ ചിരിച്ചോണ്ട് തിരിഞ്ഞു നടന്നിവൻ ചിരിക്കുന്നത് bigboss ലൈവിൽ നല്ല വൃത്തിക്ക് നമുക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ലൈവിലും എപ്പിസോഡിലും കാണിക്കുന്നുണ്ടായിരുന്നു. ഇവൻ തിരിച്ച് നടന്ന് പറഞ്ഞു പോവുക, ഡ്രാമയാടാ ഡ്രാമ, ഡ്രാമയാടാ ഡ്രാമ. ആ പറഞ്ഞവനാണ് ഇന്ന് ഷാനവാസ് പാവം അവൻ വീണ് കിടന്നപ്പോ ഞങ്ങൾ പൊക്കിയെടുത്ത് കൊണ്ടുപോകാൻ വന്നതാ. അപ്പൊ anumol ഉം അതിലേക്ക് ഞങ്ങൾ ഓടിച്ചു. വളരെ നല്ല കാര്യം ഓടിച്ചത്. എന്തിനാണ് ഇവന്മാർ പിടിക്കാൻ പോകുന്നത്? ഇവന്മാർ പിടിക്കാൻ ചെന്ന ആ മനുഷ്യൻ ചിലപ്പോൾ ഉള്ളത് കൂടെ പോവും. ആ ഒരു അവസ്ഥയാണ്. ഈ ചില ദുഷിക്കുന്നവന്മാര് പോയി സഹായിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചിലപ്പം, അല്ലേ? നിങ്ങൾ തന്നെ പറ. അതുകൊണ്ട് തന്നെ അനുമോളൊക്കെ ആ ചെയ്തതിനോട് ഓക്കെ. ആ സമയത്ത് പുള്ളി വീണ് കിടക്കുമ്പം അനുമോളും ആദിലയും നൂറയും ഇവന്മാരുമായിട്ടായിരുന്നു കൂടുതലും വഴക്കുണ്ടാക്കുന്നത്. ആ സമയത്തും വഴക്കുണ്ടാക്കുക, അവന്മാരെ ആ സമയത്ത് ഇഗ്നോർ ചെയ്ത് വിട്ടിട്ട് ഷാനവാസിനെ എത്രയും പെട്ടെന്ന് അകത്തെത്തിക്കാനായിരുന്നു ശ്രമിക്കേണ്ടത്. അവിടെ ആകെ ആ ഒരു കാര്യം ചെയ്തത് വേറെ ഒരു വഴക്കും ശ്രദ്ധിക്കാതെ ഷാനവാസിന്റെ കൂടെ ഇരുന്ന് ഷാനവാസ് എണീക്കൂ, വരൂ, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആകെ ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ aneesh. ആ സമയത്ത് പുള്ളി ഒരുത്തനോടും വഴക്കുണ്ടാകാൻ പോയിട്ടില്ല. പക്ഷെ ആദിലയും അനുമോളും ഒന്നും അതല്ല അവിടെ ചെയ്തത്. ഷാ നമ്മുടെ aryan കയറി പിടിക്കാൻ വരുമ്പോഴത്തേക്ക് anumol വേണ്ടാന്ന് പറഞ്ഞ് കൈ തട്ടുന്നുണ്ട്. ഉടനെ അനുമോളുടെ പുറത്തിട്ട് അവൻ അടിക്കുന്നുണ്ട്. ഇതൊക്കെ bigboss കാണുന്നില്ലേ? bigboss എന്നിട്ടാണ് ഒന്നും മിണ്ടാതിരുന്നല്ലേ. പിന്നെ aryan മോൻ എന്ത് ചെയ്താലും ബിഗ് ബോസിനൊരു മടിയാണല്ലോ.
വിളിച്ച് പറയാനായിട്ട്. പക്ഷെ ഇന്നലെയൊക്കെ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഇന്നലത്തെ ആ ടാസ്കിനിടയ്ക്ക് ആര്യനെ നല്ല രീതിയിൽ പിടിച്ചൊന്ന് bigboss ആട്ടുന്നുണ്ടായിരുന്നു. കാരണം എല്ലാ ടാസ്കിലും ഇവന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു കള്ളക്കളിയുണ്ട്. ആയിക്കോ, ഗെയിമാണ്, ടാസ്കിലൊക്കെ കള്ളത്തരം വേണമെങ്കിൽ ചെയ്തോ നീ. പക്ഷേ ഈ മനുഷ്യനെ ആ കിടന്ന സമയത്ത് അയാൾ ഡ്രാമ കളിക്കുകയാണെന്നും പറഞ്ഞ് വലിയ തള്ളു തള്ളിയിട്ട് ഇന്ന് അത് മാറ്റി പറഞ്ഞുള്ളൊരു ഗെയിമുണ്ടല്ലോ, അതിനോട് യോജിക്കാൻ എന്നെ കിട്ടത്തില്ല. കുത്തിയിരുന്ന് aneesh കഥ പറയുക. aneesh പറഞ്ഞ് മനസ്സിലാക്കുക അല്ലത്, ജനങ്ങളിലേക്ക് എത്തണം. അതായത് ഞാൻ മാന്യനായിട്ടുള്ളൊരു വ്യക്തിയാണ്, പക്ഷെ ജനങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ മോനെ നിന്നെ ഒരുപാടൊന്നും എടുത്ത് തലേ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സൈഡിൽ അത് നടക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആര്യനും നെവിനും, ആര്യനും നെവിനും അല്ല, നമ്മുടെ കിച്ചൺ കിച്ചണിൽ നിൽക്കുകയാണ് aryan നെവിൻ. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ രാവിലത്തെ ഇവരുടെ ഈ ഒരു കോൺവെർസേഷൻ aneesh ഇനെ പിടിച്ചിരുത്തി വെള്ളം പൂശുന്ന പരിപാടി കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ നമ്മുടെ aneesh aneesh പുറത്ത് നിൽക്കുന്നു, അകത്ത് akbar ഉണ്ട്, നെവിൻ ഉണ്ട്, നമ്മുടെ aryan മേനുണ്ട്. അപ്പൊ ഇവർ ഈ മീറ്റിംഗ്, aneesh പറയുന്നുണ്ട് മീറ്റിംഗ് നടത്തി എല്ലാം കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കും നിങ്ങൾ. aneesh പറയുന്നുണ്ട് കഴിഞ്ഞ ആഴ്ച aneesh കുളമാക്കി. അതായത് അപ്പൊ ഈ ആര്യനൊക്കെ പറയുന്ന മെയിൻ റീസൺ ഇതാ, കഴിഞ്ഞ ആഴ്ച സാബുമാൻ ക്യാപ്റ്റനായിരുന്ന സമയത്ത് മീറ്റിംഗ് വിളിച്ചപ്പോൾ aneesh താനാണല്ലോ ഏറ്റവും കുളമാക്കിയത്. aneesh ഇന്നലെ തൊട്ട് പറയുന്നുണ്ട് മീറ്റിംഗ് വിളിച്ചത് കോംപ്രമൈസ് ചെയ്യുന്നു പറയുമ്പോഴൊക്കെ ഇവന്മാര് പറയുന്ന ഡയലോഗ് ഇതാ, കഴിഞ്ഞ ആഴ്ച സാബുമാൻ മീറ്റിംഗ് വിളിച്ചപ്പം കുളമാക്കിയല്ലേ താൻ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം. ഈ ആഴ്ച ഇത് കളി മാറി, വിഷയം വേറെ തലത്തിൽ പോവുക. ഇവന്മാർക്ക് മാന്യമായിട്ട് വിളിച്ച് ഒരു മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ അത് കോംപ്രമൈസ് ആക്കി വിടാം. കറക്റ്റ് വെസ്റ്റിൽ കഴുകുന്ന ആരെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ പനിമോളെയൊക്കെ മാറ്റിയിട്ട് aneesh ഏൽപ്പിക്കാം ഏൽപ്പിക്കാം. aneesh അത് പറയുന്നുണ്ട്, നീ ടീം മാറ്റി എന്നിട്ട് എന്നെ പിടിച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് തരാം എന്ന് പറയുന്നുണ്ട്. കാരണം അവർക്കും ഭക്ഷണം കഴിക്കണേ, അതുകൊണ്ട്. പക്ഷേ ഇന്നൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, anumol ഉം Noora യൊക്കെ കിച്ചണിൽ കയറിയിട്ട് ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവർക്ക് കഴിക്കാൻ പറ്റി, അവര് കഴിച്ചു. രാവിലെ ഉപ്പുമാവെന്നും പറഞ്ഞ് എന്തോ ഒരു സാധനം ആര്യരും എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കണ്ടു. എന്തുവാടേ അത്, മാവ് കുഴച്ച് വെച്ചേക്കുന്നത്? എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. എന്താണെങ്കിലും ചുമ്മാതല്ല aneesh കഴിഞ്ഞ ദിവസം ഇന്നലെ മറ്റേ വൊമിറ്റിങ്ങും പരിപാടിയായിട്ട് ഇവന്മാരി ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തേലും ആകട്ടെ, എന്താണെങ്കിലും എന്തൊക്കെയാ അവന്മാരവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട്. പക്ഷെ ഈ aneesh മീറ്റിങ് മീറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞ ആഴ്ച aneesh കുളവാക്കിയത് കൊണ്ട് ഈ ആഴ്ച മീറ്റിംഗ് വിളിക്കാതിരിക്കുക വളരെ വളരെ എന്താണ് വൃത്തികെട്ട റീസൺസ് ഒക്കെ അവന്മാർ പറയുന്നത്. ഇതൊക്കെയാണോ റീസൺ? കഴിഞ്ഞ ആഴ്ചത്തെ പ്രശ്നം ഈ ആഴ്ച കൊണ്ടുവന്നിട്ട് aneesh ഇപ്പൊ മീറ്റിംഗ് നടത്തിയാലും താൻ കുളവാക്കുമെന്നും പറഞ്ഞിരിക്കുന്നത് അവന്മാരുടെ മണ്ട പൊള്ളയായതുകൊണ്ട്, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, പൊള്ളയായതുകൊണ്ട്. akbar ഇന് ഇത്തിരി ബുദ്ധിയില്ലേ, അതാ ഞാൻ ആലോചിക്കുന്നത്. നെവിനെ ആര്യനെ ഞാൻ വിട്ടു. aryan ഈ ടാസ്കുകൾ മാത്രമേ ആര്യനെ കൊണ്ട് വല്ലതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ നേരെ ഒരാൾ നിന്ന് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ aryan നിന്ന് ബബ്ബ അടിക്കും. ആ ഒരു പ്രശ്നം ആര്യന് നന്നായിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഓക്കെ അവൻ പറയുന്നതിനകത്ത് കാര്യമുണ്ട്, പക്ഷെ മിക്ക സമയങ്ങളിലും ഒരു മുക്കാൽ ഭാഗവും അളിയൻ പെട്ടുപോകും. കാൽ ഭാഗം പ്രത്യേകിച്ച് ലാലേട്ടൻ വന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പ്രോപ്പറായിട്ട് നിന്ന് സംസാരിക്കാൻ അവൻ അറിയാം, ഇല്ലാതെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എഴുതി തള്ളുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ അത് അവൻ പെട്ടുപോകാറുണ്ട്. പ്രത്യേകിച്ച് ഈ മീറ്റിങ്ങിന്റെ കേസ് വീണ്ടും വീണ്ടും അവനതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്ത് കാര്യത്തിന്. അപ്പുറം വേറൊരു സൈഡിൽ ഷാനവാസിനെ ഇപ്പോഴും ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ് നെവിൻ. എന്ത് കാര്യത്തിനാന്ന് എനിക്കറിയത്തില്ല, എന്ത് കാര്യത്തിന്. ഒന്നാമത് അയാൾ ആശുപത്രിയിൽ, ഈ സമയത്ത് എന്തിനാ ഇവന് ഇവന് ഈ ഈ സോക്കേട് കാണിക്കുന്നത്? നെവിനെ സപ്പോർട്ട് ചെയ്ത് കുറെ ആളുകളെ ഞാൻ കണ്ടു. മെയിൻലി കഴിഞ്ഞ ദിവസം അനുമോളുടെ ബെഡിൽ ആ വെള്ളം ഒഴിച്ച ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതിലൊക്കെ അനുമോളെ സപ്പോർട്ട്, അല്ല അനുമോളെ സോറി നമ്മുടെ നെവിനെ സപ്പോർട്ട് ചെയ്ത് ഡോക്ടർ രജിത് കുമാർ ഉണ്ടല്ലോ പഴയ സീസണിലെ ആ ടീമൊക്കെ വന്നിട്ട് ഇയാളെ ഈ ഇയാളെ നീ നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ലിറ്ററലി ഞാൻ ഞെട്ടിപ്പോയി. രജിത് കുമാറൊക്കെ നെവിനെ സപ്പോർട്ട് ചെയ്യാനോ? ആ കേസിൽ ഒരാളുടെ ബെഡിൽ കൊണ്ട് വെള്ളം ഒഴിച്ച് ഏറ്റവും വൃത്തികെട്ടൊരു പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്, എന്തിന്റെ പേരിലാണെങ്കിലും. അവൻ ആ വെള്ളവും കൊണ്ട് അവിടെ anumol ഉറങ്ങുകയാണെങ്കിൽ തന്നെ ഇവന് വന്ന് മുഖത്ത് വെള്ളം തളിപ്പിക്കാൻ തളിക്കാനുള്ള അധികാരമൊന്നും അവിടെ ആരും കൊടുത്തിട്ടില്ല. ക്യാപ്റ്റൻ ആണെന്ന് വെച്ച് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാണോ? അവൻ ആ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അവനത് വന്ന് തളിച്ചു, അനുമോളെടുത്ത് വെള്ളം കോരി അവരെ തലയിൽ കൂടെ ഒഴിച്ചു. അതിന് അനുമോളുടെ തലയിൽ കൂടെ വെള്ളം ഒഴിക്കാം, നേരെ ബെഡിൽ വന്നൊഴിക്കാൻ, ബിഗ് ബോസിനകത്തെ ഒരു പ്രോപ്പർട്ടി അത് ഡാമേജ് ആക്കാൻ, വെള്ളം എടുത്ത് ബെഡിൽ ഒഴിക്കുമ്പം നശിക്കുമല്ലോ അത് ചെറുതായിട്ടെങ്കിലും. ആ ഒരു പരിപാടിയൊക്കെ കാണിക്കാനും മാത്രമുള്ള അധികാരം ഇവന് ആര് കൊടുത്തു? അതാണ് എൻ്റെ ചോദ്യം. അതൊന്നും ആരും ചോദിക്കുന്നില്ല. അവൻ ചെയ്തതെല്ലാം ശരി. ഷാനവാസിനോട് അവൻ ചെയ്തത് ശരിയാണോ? ഷാനവാസിനോട് ചെയ്തത് ഓക്കെ, പോട്ടെ, ലീവ് it. പക്ഷെ അതിനുശേഷം ഒരാൾ ആശുപത്രി കിടക്കുക, ആ സമയത്ത് അയാളെ പറ്റി ഇത്രയും ഇരുന്ന് ദുഷിക്കുന്ന ഒരുത്തൻ, ഇത്രയും ഇരുന്ന് ഇന്നലെ തൊട്ട് അവൻ ദുഷിച്ചോണ്ടിരിക്കുക ആ മനുഷ്യനെ. എന്തിന്? അതിന്റെ ആവശ്യം എന്താ? ഷോനവാസ്, മിസ്റ്റർ ഷാനവാസ്, വാട്ടെവർ അവൻ ചെയ്യുന്നതിനോട് എനിക്ക് ഇപ്പോ തീരെ എന്റർടൈനർ ആയിരുന്നു. ഇപ്പോഴും അവൻ പറയുന്നതാണ് ഞാൻ എന്റർടൈനർ ആയിരുന്നു, എന്റർടൈനർ ആണെന്ന് വെച്ച് എനിക്ക് വേറൊരു സൈഡും ഉണ്ട്, ഞാൻ പൊട്ടും എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, ഓക്കെ നെവിൻ എന്റർടൈൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെ? ഈ പരിപാടിയിൽ, കൂടുതലും ഈ പരിപാടിയിലൂടെ, പിന്നെ അതിന്റെ പേരിലുള്ള സംസാരങ്ങളിലൂടെ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് മറ്റേ ഡാൻസ് കളിച്ചോ അല്ലെങ്കിൽ കൂടിയാട്ടം നടത്തിയോ ഒന്നുമല്ല അവനിവിടെ എന്റർടൈൻ ചെയ്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? ജനങ്ങളെ അങ്ങനെ എന്റർടൈൻ ചെയ്ത് ഒരുത്തൻ ഇപ്പൊ ഇത്രയും ജനങ്ങൾ വെറുക്കുന്ന ഒരവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ മതി അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തായിരിക്കും അവന് കിട്ടാനിരിക്കുന്നതെന്ന്. അവനാണെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ പുറത്തിറങ്ങിയാലും എന്നെ എല്ലാ ഫാൻസും അങ്ങോട്ട് പൊതിഞ്ഞു, ഇതാണ് അവൻ്റെ ഒരു വിശ്വാസം. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നേരെ ഉൾട്ടയായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇതൊരു സൈഡിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ട്. ഇവന്മാരുടെ ഈ കഥകൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. വേറൊരു കാര്യം ഞാൻ കണ്ടത്, വെസൽ ഒരുപാട് പാത്രങ്ങളവിടെ കഴുകാൻ കിടപ്പുണ്ട്. കിച്ചൺ ടീമിന് അവന്മാർക്ക് വയ്യ, അവന്മാർ ഭക്ഷണം ഉണ്ടാക്കുന്ന തന്നെ എന്തൊക്കെയോ ബുദ്ധിമുട്ടിട്ടാ പാത്രം, ഒരു പാത്രം പോലും അവന്മാർക്ക് കഴുകാൻ വയ്യ. ലാസ്റ്റ് അനീഷേട്ടനോട് aryan പറയുന്നത് കേട്ടു, അനീഷേട്ടാ അതെ ആ പാത്രം ആ പാത്രം ഒന്ന് കഴുകി തരുമോ, ചെറിയ പാത്രമാണ് ചെറിയ പാത്രം. അനീഷേട്ടൻ പറയുന്നുണ്ട് പിന്നെന്താ ഞാൻ കഴുകി തരാലോ, ഇതുകൊണ്ടല്ലേ മോനെ നിന്നോട് ഞാൻ പറഞ്ഞേ മീറ്റിംഗ് വിളിക്ക്, വെസൽ ടീമിനെയൊക്കെ മാറ്റ്, ഞാൻ ചെയ്തു തരാം. ആ മനുഷ്യൻ മാന്യമായിട്ട് പറയുന്നുണ്ട് വെസൽ ടീമിനെ മാറ്റ് നീ, ഞാൻ എന്നെ ഇട്, ഞാൻ ചെയ്തു തരാം നിനക്കൊക്കെ, നീയൊക്കെ ഉണ്ടാക്കിത്താ ഭക്ഷണം എന്നാ പുള്ളി പറഞ്ഞിട്ടും അവർക്ക് മീറ്റിംഗ് വിളിക്കാൻ വയ്യ. എന്തോ ഒരു ബുദ്ധിമുട്ടാ, എന്തോ ഒരു ചൊറിച്ചിലുണ്ട് പിള്ളേർക്ക്. മീറ്റിംഗ് വിളിച്ച് ടീം മാറ്റാൻ മാത്രം അവന്മാർക്ക് കഴിയത്തില്ല. അവന്മാർക്ക് അനുമോളെ കൊണ്ട് തന്നെ പാത്രം കഴിയിപ്പിക്കണം. അത് ഇത്തിരി അങ്ങോട്ട് പൊള്ളുന്ന പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. anumol കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും ഇന്നും കൂടെ നമ്മൾ സഹിച്ചാൽ മതി. ഇത് നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡായിരിക്കും.
അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച എന്തായാലും വേറെ ടീമും ഇതുപോലെ എന്തായാലും മൂന്ന് ക്യാപ്റ്റന്മാരെ ഒന്നും കൊണ്ടുവന്ന് ഇനി ഇനി ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബിഗ് ബോസിന്റെ ഉദ്ദേശം മൂന്ന് ക്യാപ്റ്റന്മാരെ ഇടുമ്പോൾ നല്ല രീതിയിൽ കണ്ടന്റ് വരുമെന്നായിരുന്നു. അതുപോലെ തന്നെ നല്ല കണ്ടന്റ് വന്നിട്ടുണ്ട്. ഗംഭീര കണ്ടന്റ് ഈ ഒരാഴ്ച ഉണ്ടായിട്ടുണ്ട്. വെള്ളം കോരി ഒഴിക്കുന്നു, ഒരാളെ അടിച്ച് പുറത്താക്കുന്നു, പാല് മുഖത്തൂടെ ഒഴിക്കുന്നു. മതി, ബിഗ് ബോസിന് കിട്ടാവുന്നുള്ളൊരു കണ്ടന്റ് ഈ ഒരാഴ്ച എന്താണെങ്കിലും ഊറ്റിയെടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ കുറച്ചെല്ലാം കഴിയുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് വേറെ വലിയ കണ്ടന്റുകളൊന്നും ഇല്ല കേട്ടോ. ഈ ഭക്ഷണത്തിന്റെ പേരിലുള്ള വഴക്കും ബഹളവും തന്നെ ഉള്ളൂ അവിടെ. അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചൊറിച്ചിലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ anumol ഉം ആദിലയും Noora യും കൂടെ ഷാനവാസിക്കെ പറ്റി സംസാരിക്കുന്നുണ്ട്. ആകെ അവർ മാത്രമാ എങ്ങെപ്പോ വരും അയാൾ, അയാൾക്ക് കുറവുണ്ടോ ഒന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് നമ്മുടെ bigboss ലിവിങ് റൂമിലേക്ക് എല്ലാവരും വരൂ, എല്ലാവരും ലിവിങ് റൂമിൽ വന്ന് ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. ടാസ്ക് കൊടുക്കാനായിട്ട് ലിവിങ് റൂമിൽ ഇരിക്കാൻ പറയുന്ന സമയത്ത് anumol എ വിളിക്കുന്നു കൺഫെഷൻ റൂമിലേക്ക്. anumol കൺഫെഷൻ റൂമിലേക്ക് വരൂ എന്ന് പറയുന്നുണ്ട്. anumol കൺഫെഷൻ റൂമിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ടാസ്ക് ലെറ്റർ വായിക്കുന്നുണ്ട്. ടാസ്ക് ലെറ്റർ വായിച്ചു കഴിയുമ്പോഴത്തേക്ക് anumol അവിടെ ഇരുന്നും ചോദിക്കുന്നുണ്ട്, ഷാനവാസിക്കൊക്കെ എങ്ങനെയുണ്ട് bigboss? ഉടനെ bigboss പറയുന്നുണ്ട് ഷാനവാസിക്ക പുള്ളി ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് എന്നുള്ളൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അത് എപ്പോൾ വരും, എങ്ങനെ വരും, വരുമോ ഇല്ലയോ ഒന്നും പറയുന്നില്ല. ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് എന്നാണ് പറയുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നു ചിലപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ചിലപ്പോൾ ഷാനവാസിക്ക വന്നേക്കും. ഇന്നും വന്നില്ല എങ്കിൽ എങ്ങനെയാണ് ഇനി ഷാനവാസ് മുന്നോട്ടുണ്ടാവുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്താണെങ്കിലും നെവിൻ എല്ലാവരും വോട്ട് ചെയ്യണം കേട്ടോ. പാവം നെവിൻ മോൻ, എല്ലാവരും വോട്ട് കൊടുക്ക്. പാവം ഫൈനൽ ഫൈവിൽ വരട്ടെ കേട്ടോ. നല്ല സ്വഭാവം ഉള്ള ഒരു പാവം വ്യക്തിയാ. കണ്ടസ്റ്റന്റ് നമ്പർ നയൻ സൂപ്പറാ. ഇനിയിപ്പോ കണ്ടസ്റ്റന്റ് നമ്പർ നയൻ എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം എട്ട് പേരേ ഉള്ളൂ. ഇപ്പം കണ്ടസ്റ്റന്റ് നമ്പർ എയ്റ്റ് ആക്കാം നമുക്ക് അവനെ. എട്ട്, വട്ടത്തിൽ കിടക്കുന്ന എട്ട്, അതാണ് നമ്മുടെ വട്ടത്തിൽ കിടക്കുന്ന എട്ടോ. ഇരിക്കട്ടെ, രണ്ട് വട്ടം ചേരുമ്പോൾ രണ്ട് വട്ടം ചേരുമ്പം ആ അങ്ങനെയൊക്കെ തന്നെ മതി, അവനതൊക്കെ മതിയെന്നേ. അപ്പൊ എന്താണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഗംഭീരമായിട്ട് നമ്മുടെ anumol ഷാനവാസിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പുറത്തു വന്നു കഴിയുമ്പോഴാണ് task, ticket to finale task number seven. Bigg Boss പറയുന്നുണ്ട് ഇന്നത്തോണ്ട് ടാസ്ക് ഒക്കെ തീരാൻ പോവാണ്, നിന്റെയൊക്കെ ആട്ടവും പാട്ടവും ഒക്കെ തീരാൻ പോവാണ്, നാളെ തൊട്ട് മുട്ടനടി. ടിക്കറ്റ് ടു ഫിനാലെ നടക്കുമ്പോഴാണല്ലോ ഇച്ചിരിയെങ്കിലും സമാധാനത്തിൽ. നാളെ തൊട്ട് അല്ലെങ്കിൽ മറ്റന്നാൾ തൊട്ട് അടുത്ത ആഴ്ച തൊട്ട് ഗംഭീരടി, കൂട്ടത്തല്ലായിരിക്കും നടക്കാൻ പോകുന്നതെന്നുള്ളൊരു മൂഡിലാണ് bigboss പറഞ്ഞിരിക്കുന്നത്. ടിക്കറ്റ് ഫിനാലെ കഴിയാൻ പോവാണ്. നെവിനാണ് ആദ്യമായിട്ട് ടാസ്കിന് വരുന്നത്. അപ്പൊ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഒരു ടേബിൾ ഉണ്ട്. ആ ടേബിളിൽ കുറച്ച് കട്ടകൾ വെച്ചിട്ടുണ്ട്. അപ്പം ഒരാൾ ഇപ്പം നെവിൻ വന്നു, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് ഈ കട്ട ഇങ്ങനെ എറിഞ്ഞു വിടുക, താഴത്തൂടെ നിരക്കി വിടുക. അപ്പുറത്തെ സൈഡിൽ ഒരു വല പോലെ, നമ്മുടെ ഈ ബാസ്കറ്റ് ബോൾ റാക്കറ്റൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ നമ്മൾ ഈ ഒരു ഒരു വല അങ്ങേറ്റത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം ഇവിടുന്ന് അങ്ങോട്ട് നിരക്കി ഇടുമ്പോൾ അതിനകത്ത് പോയി വീഴണം. അതെന്നിട്ട് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് പത്തെണ്ണം ഉണ്ട്. ആ ആ ഒരു എന്താണ് വലയ്ക്കകത്ത് എല്ലാം ഇടുക. അതിട്ടതിന് ശേഷം അവിടുന്ന് അത് പത്തെണ്ണവും കയ്യിലെടുക്കുക. എന്നിട്ട് ഒരു നമ്മുടെ എന്താണ് ഒരു വടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു റോ ഒരു വടി, സ്കെയിൽ പോലിരിക്കുന്ന ഒരു വടിയുണ്ട്. ആ വടിയുടെ ഒരറ്റത്ത് ഈ പത്തെണ്ണം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് മേപ്പോട്ട് ഇങ്ങനെ വെക്കണം ഈ കട്ടകൾ. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ആ ഒരു സ്റ്റിക്കിന്റെ ഇപ്പുറത്തെ സൈഡിൽ പിടിച്ചിട്ട് അവിടെ ഒരു സീസോ, സീസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിള്ളേരൊക്കെ, കൊച്ചു പിള്ളേർ ഈ കളിക്കുന്നത് കണ്ടിട്ടില്ലേ പാർക്കിലൊക്കെ, രണ്ടുപേര് രണ്ടറ്റത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പറേ ഇപ്പറേ ഒരാളിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അപ്പുറത്തെ സൈഡ് പൊങ്ങും, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് ഇങ്ങനെ ഒരു പ്രഷർ കൊടുക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡ് പൊങ്ങും, അങ്ങനത്തെ ഒരു സാധനം. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. അപ്പം ഈ ഇതെല്ലാം കളക്ട് ചെയ്ത് ഈ സ്റ്റിക്കിൽ ഇങ്ങനെ പത്തെണ്ണം അടുപ്പിച്ച് വെച്ചിട്ട് ഈ സൈഡിൽ നിന്ന് പിടിക്കുക. എന്നിട്ട് ആ സീസോയിലൂടെ കയറി ഇറങ്ങിയിട്ട് അപ്പുറം ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് കൊണ്ട് ഇടുക. ഇതാണ് ടാസ്ക്. ഈ ടാസ്കിന് ഫസ്റ്റ് വന്നിരിക്കുന്നത് നെവിനാണ്. അപ്പൊ ഇത് ഈ നമ്പർ അറേഞ്ച്, അതായത് ഈ ഒരു ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ബൗള് bigboss നമ്മുടെ സ്റ്റോർ റൂമിൽ വെക്കുന്നുണ്ട്. anumol പോയി അത് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തുനിന്ന് മറ്റേ നറുക്കാണ് നമ്പർ. അപ്പം ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ എട്ട് നമ്പേഴ്സ് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്പർ കിട്ടിയ നെവിനാണ്. നെവിൻ വന്നത് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ anumol, അനുമോളല്ല aneesh anumol, aneesh അത് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം anumol വന്നു. ഇപ്പൊ anumol എല്ലാവരും കംപ്ലീറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോരുത്തരായിട്ട് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഏറ്റവും കുറച്ച് ടൈം കൊണ്ട് ആര് കംപ്ലീറ്റ് ചെയ്തു അവർക്കായിരിക്കും എട്ട് പോയിന്റ് കിട്ടാൻ പോകുന്നത്. ഇപ്പോഴും തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ എന്താ സാബുമാനാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഈ കളി കഴിയുമ്പോഴത്തേക്ക്, ഈ ടാസ്ക് കഴിയുമ്പോൾ ആർക്കാണ് ഏറ്റവും പോയിന്റ് കൂടുതൽ കിട്ടിയതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പൊ എന്താണെങ്കിലും ഷാനവാസ് വരട്ടെ, ഷാനവാസ് വരണം, വരേണ്ട ഒരാൾ തന്നെയാണ്. ടിക്കറ്റ് ഫിനാലും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. പുള്ളി മിക്കവാറും ഒരു ഫൈനൽ ഫൈവിലൊക്കെ ചിലപ്പോൾ എത്തിയേക്കുമായിരിക്കും. അല്ലാതെ നെവിൻ്റെ ഈ ഒരു പ്രവൃത്തിയുടെ പുറത്ത് പുള്ളി പുറത്ത് പോകേണ്ട ഒരാളല്ല എന്നെനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളെ, പ്രിയപ്പെട്ടവരെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ കമന്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, അതിലും ക്ലിക്ക് ചെയ്യുക. അപ്പം അധികം താമസിക്കാതെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.